ആതിര, ഇതെൻ്റെ നാലാമത്തെ ധ്യാനമാണ്. ഞാൻ പുറത്താണ് പഠിക്കുന്നത്. ഇപ്പം ഞാൻ ലീവിന് വന്നതാണ് 10 മാസം കഴിഞ്ഞിട്ട്. അപ്പം എനിക്കറിയത്തില്ല ഫസ്റ്റ് വരുമ്പോൾ അഭിഷേകം കിട്ടുമോ എന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഈശോ കൈ പിടിച്ച് കറക്കുമായിരുന്നു. ഒരുപാട് അഭിഷേകം കിട്ടി, മാതാവിനെ ഈശോയും കാണാൻ പറ്റി. പിന്നെ എനിക്ക് മാർട്ടിൻ ബ്രദറിൻ്റെ ക്ലാസ് ആരാധന സമയത്ത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ ധ്യാനത്തിന് ഇതുപോലെ ഉണ്ടായില്ല. പക്ഷേ കുരിശിൻ്റെ വഴി ആരാധന ഭയങ്കരമായിട്ട് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഭയങ്കര എൻ്റെ ഈശോയും മാതാവിൻ്റെ അടുത്തിരിക്കുന്നത് പോലെ ഭയങ്കരമായിട്ട് അനുഭവപ്പെട്ടു. ഈശോയ്ക്ക് നന്ദി, മാതാവിന് നന്ദി, ഈശോയെ നന്ദി.
ദൈവം കൊടുത്ത വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് റഷ്യയെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. ലീവിന് വന്നപ്പോൾ കണ്ടോ, ധ്യാനം വരാൻ വേണ്ടി, ധ്യാനം കൂടാൻ വേണ്ടി ആ തീക്ഷ്ണത കാണിച്ചു. തിരുവനന്തപുരത്ത് വന്ന് ധ്യാനം കൂടി വലിയ അനുഗ്രഹം മേടിച്ചു പോയ ഈ മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് പ്രൈസ് ലോർഡ്.
എൻ്റെ പേര് മഹിള. ഞാൻ കൊല്ലത്തേന്നാണ് വരുന്നത്. ഞാൻ ഇപ്പം നാലാമത് ധ്യാനമാണ് കൂടിയത്. എനിക്ക് ഓരോ ധ്യാനത്തിലെ ഓരോരോ അനുഭവം കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് ധ്യാനത്തിൽ തന്നെ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞു. അപ്പം മനസ്സിലായി എൻ്റെ വീട്ടിൽ അമ്മ വന്നിട്ടുണ്ടെന്ന്. എൻ്റെ വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒത്തിരി മാറ്റി തന്നു. പിന്നെ എൻ്റെ മക്കളുടെ പഠിത്തത്തിലും മുന്നേറ്റം അമ്മ തന്നിട്ടുണ്ട്. ഈശോയെ ഞാൻ കണ്ട് എൻ്റെ മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഒത്തിരി പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലാതെയും പരിശുദ്ധാത്മാവിൻ്റെ അനുഭവമായിട്ടും അല്ലാതെ പാശവരം കിട്ടിയിട്ടുണ്ട്. ഈശോയ്ക്കും മാതാവിക്കും കോടാനുകോടി നന്ദി പറയും.
ദൈവം കൊടുത്ത ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് പ്രൈസ് ലോർഡ്.
നന്ദി. ഞാൻ കുമളി വെള്ളാരംകുന്നിൽ നിന്ന് വരുന്നു. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ അനിയത്തിയെയും കോതമംഗലത്തു നിന്നും ഞാൻ വിളിച്ചു വരാൻ പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഒത്തിരി ദുഃഖത്തോടെയാണ് വരുന്നത്. എനിക്ക് ഹൃദയമിടിപ്പ് കുറവായിരുന്നു. ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ എനിക്ക് നോക്കിയത് പരിശുദ്ധ അമ്മ എന്നെ തലോടി, നിൻ്റെ ഹൃദയമിടിപ്പ് ഞാൻ കൂട്ടുന്നു, നീ ഒരു കണക്കിനും വേദനിക്കണ്ട, നിൻ്റെ കുടുംബത്തും വേദനിക്കണ്ട, നിൻ്റെ മക്കളെ ഞാൻ സംസരിക്കുന്നു, നീ ഒന്നുകൊണ്ടും വേദനിക്കാതെ നീ എല്ലാ മാസവും ഇവിടെ കുറച്ച് ജനങ്ങളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എല്ലാ മാസവും ഞാൻ എൻ്റെ സ്വന്തം പൈസ ഇട്ട് ഞാനിവിടെ കൊണ്ടുവരാം. ഞാൻ ഒരു വീട്ടുവേലയ്ക്കാണ് പോകുന്നത്. എൻ്റെ സഹനത്തിൽ കൂടെ എൻ്റെ അമ്മയെ കാണാൻ ഞാൻ രണ്ടുപേരെയെങ്കിലും ഇവിടെ കൊണ്ടുവന്നിരിക്കും. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ദൈവം നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഒന്ന് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തിക്കേ.
ഇതാണ് രക്തക്കണ്ണീർ ജപമാലകളാണ്. ഈ japamala വേണ്ടവരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
japamala ആവശ്യപ്പെടുന്ന മക്കൾ മാക്സിമം ഫോൺ വിളിക്കാതെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കണമേ. അതിൻ്റെ വിവരങ്ങൾ വാട്സപ്പിലൂടെ നമുക്ക് അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ japamala കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്പീഡ് പോസ്റ്റ് വഴിയോ അങ്ങനെ ഏതെങ്കിലും കൊറിയർ സംവിധാനം വഴിയാണ് ഓരോരുത്തരുടെ വീടുകളിലേക്ക് നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ japamala നമ്മൾ ഇവിടുന്ന് അയക്കുന്ന എല്ലാ ജപമാലകളും വൈദികൻ്റെ കയ്യിൽ നിന്നും വെഞ്ചിരിച്ച ജപമാലകളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. ഈ japamala ഉള്ളതുപോലെ നിങ്ങൾക്ക് തരാവുന്നതാണ്. ഒത്തിരി പേര് ഒന്നിച്ച് വിളിച്ചാൽ നമുക്ക് തരാൻ സാധിക്കുന്നതല്ല. കാരണം ഈ japamala എൻ്റെ വൈഫാണ് കെട്ടുന്നത്. വൈഫിൻ്റെ അമ്മച്ചി സഹായിക്കുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നത് പോലെ japamala തരാവുന്നതാണ്. ആമേൻ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവ് യേശുവേ, അങ്ങയുടെ ഈ കൊന്തകളെയും കുരിശുകളെയും ഈശോയെ അങ്ങ് ആശീർവദിക്കുകയും വിശദീകരിക്കുകയും ഇത് ഉപയോഗിക്കുന്നവരിൽ മേൽ ദൈവമേ നിന്റെ വലിയ അനുഗ്രഹവും കൃപയും വരുവാനായിട്ട് ഈശോയെ അങ്ങയുടെ വരുത്തണമേ. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് കൊന്തകളെ ഇതിനെല്ലാം ഈശോയെ നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കണമെന്നു പറഞ്ഞ നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടാന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടണമാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുകൊള്ളണമേ.
നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ, ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ.